ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. മുരിങ്ങയില താളിപ്പാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് കഞ്ഞിവെള്ളം കുറച്ച് മുരിങ്ങയില ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും സവിതാസ് ഫുഡ് കോർണറിലേക്ക് സ്വാഗതം. മുരിങ്ങയില താളിപ്പുണ്ടാക്കാനായിട്ട് ഇതാ അവിടെ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ കോച്ചിലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു പത്ത് ചെറിയ ഉള്ളി ഇത് അതുപോലെ വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. കാന്താരി മുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ പച്ചമുളക് തന്നെ എടുത്താലും മതി കേട്ടോ. അത് ഞാനൊന്ന് നടുവിൽ കീറി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കാന്താരി മുളകാണെങ്കിലും ഇത് അതുപോലെ ഒന്ന് നടു കീറിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. ഞാനിവിടെ രണ്ട് കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ അധികം കൊഴുപ്പില്ലാതെ അതിൻ്റെ തെളി ഉണ്ടാവില്ലേ, അത് ഊറ്റിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്കിനി താളിപ്പുണ്ടാക്കാം. മുരിങ്ങയില താളിപ്പുണ്ടാക്കാനായിട്ട് ഇതാ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചട്ടി ഒന്ന് ചൂടായിട്ട് വരട്ടെ. മൺചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി നമ്മൾ അരിഞ്ഞു വെച്ചില്ലേ, അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ കീറി വെച്ചിട്ടുള്ള കാന്താരി മുളകും പച്ചമുളകും ചേർത്ത് കൊടുക്കുകയാണ്. എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഉള്ളിയൊക്കെ ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. കരിയാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് കൊഴുപ്പ് കൂടുതൽ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ് ഈ കറി ഉണ്ടാക്കാനായിട്ട്. ഇതുപോലെ വേറെ കറികളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമ്മൾ പ്ലേലിസ്റ്റിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഒന്ന് തിളച്ച് വരണം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കഴുകി എടുത്ത് വെച്ചിട്ടുള്ള ആ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം.
മുരിങ്ങയില മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ആ ഇലയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുരിങ്ങയില താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ സിമ്പിളാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.